Help for Helpless Educational and Charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ ഉപജില്ലയിലെ പാചക തൊഴിലാളികൾക്കും സഹായികൾക്കുമായി ഏകദിന മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ശില്പശാലയും സംഘടിപ്പിച്ചു. പറവൂർ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസറുടെ കാര്യാലയം, പറവൂർ വിദ്യാഭ്യാസ ഉപജില്ലാ പ്രഥമ അധ്യാപക ഫോറം, ടീച്ചേഴ്സ് ക്ലബ് എന്നിവയുടെ സഹായത്തോടെ Help for Helpless Educational and Charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഉപജില്ലയിലെ പാചക തൊഴിലാളികൾക്കും സഹായികൾക്കുമായി ഏകദിന മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ശില്പശാലയും സംഘടിപ്പിച്ചു. പറവൂർ ഗവൺമെന്റ് GLP സ്കൂളിൽ നടന്ന പരിപാടി എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി എസ് ജയദേവൻ പദ്ധതി വിശദീകരണം നടത്തി.
പാചകത്തൊഴിലാളികൾക്ക് ചെറിയ തോതിലുള്ള ഓണറേറിയം മാത്രമേ ശമ്പളമായിട്ട് കിട്ടുന്നുള്ളൂ. വളരെയധികം സാമ്പത്തിക, സാമൂഹിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളാണ് ഈ മേഖലയിൽ ഇപ്പോൾ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഇന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ Help for Helpless Education and Charitable ട്രസ്റ്റും HM ഫോറവും ടീച്ചേഴ്സ് ക്ലബ്ബും എല്ലാം കൂടി സംയുക്തമായിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. 40 വർഷത്തിലധികം എന്ന് പറഞ്ഞാൽ ഏകദേശം 47-ഓളം വർഷമായി ഈ പാചക തൊഴിലാളികളായിട്ട് വർക്ക് ചെയ്യുന്ന സ്ത്രീജനങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അതുകൂടാതെ 20-25 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. സ്കൂളുകളിലേക്ക് എത്തിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് പാചകം ചെയ്ത് കുട്ടികൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ തൊഴിൽ. അവർക്ക് മറ്റു യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങളുമില്ല. PFO അല്ലാന്നുണ്ടെങ്കിൽ ESIയോ അങ്ങനെയുള്ള യാതൊരു ആനുകൂല്യങ്ങളുമില്ല.
Help for Helpless president doctor Manu P Viswam മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ കെ ജി ജയൻ ആരോഗ്യ സന്ദേശം നൽകി.
ഒരു മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിക്കുന്നത്. H4Hൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കൂടി നേതൃത്വത്തിലാണ് ഈ ഒരു ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. ഈ ക്യാമ്പിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് പാചക തൊഴിലാളികളുടെ അസുഖങ്ങൾ, അവർ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുകയും അതോടൊപ്പം അവർക്ക് വേണ്ട വൈദ്യസഹായം ലഭ്യമാക്കുകയുമാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. അവരുടെ അസുഖങ്ങൾ നമ്മൾ ഒരു ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടറുടെ സഹായത്തോടു കൂടി നമുക്ക് എല്ലിൻ്റെ അസുഖങ്ങളും മറ്റ് കാര്യങ്ങളും കണ്ടെത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ജനറൽ വിഭാഗത്തിൽ അവരനുഭവിക്കുന്ന ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ മുതലായ രോഗങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം, അതോടൊപ്പം തന്നെ അവരെ പരിശോധിച്ച് നോക്കി അവർക്ക് വേണ്ട അസുഖങ്ങൾക്ക് വേണ്ട മരുന്നുകൾ ലഭ്യമാക്കുകയും അതോടൊപ്പം തന്നെ ജീവിത ശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇതിലൂടെ ഈ ക്ലാസ്സിലൂടെ.
പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് T V Nithin, block panchayat vice president K S Saneesh, HM forum convener Binu K R, senior superintendent AEO Joby Thomas, noon meal officer AEO Ranjith, Paravur teachers club അംഗം ജ്യോതി, ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ് സെക്രട്ടറി ജോസഫ് പടയാട്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇളന്തിക്കര ഗവൺമെന്റ് LP school teacher Liji നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ആരോഗ്യ ക്യാമ്പ്, ആരോഗ്യ ക്ലാസ്, കലാപരിപാടികൾ എന്നിവ നടന്നു.